അടുത്തതാണ് നമ്മുടെ താരം, താറാണ്.
താരം.
താറ് മോഡലോ?
2021 വണ്ടി, 4x4, second ownership വണ്ടി, 56,000 കിലോമീറ്റർ ഓട്ടം.
ആ, ഡീസൽ മാനുവലാ?
Diesel manual.
പിന്നെ വേറൊരു കാര്യമുണ്ട്, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
നല്ല മൈലേജ് ഉണ്ട്.
ഓക്കെ, എന്താ വില?
നമുക്ക് 5,40,000 കൊടുക്കാം.
5.40-ന് കൊടുക്കാം. 18 വണ്ടി അല്ലേ?
18 വണ്ടി. ഫ്രണ്ട് രണ്ട് ടയർ പുതിയ ടയർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫൈനൽ റേറ്റ് 5,90,000-ന് കൊടുക്കാം.
ആ, 5.90-ന് 19 വണ്ടിയാ?
19 വണ്ടി.
എന്താ അല്ലേ, സ്വിഫ്റ്റിൻ്റെ വിലയായുള്ളൂ അല്ലേ? അതും ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി. അത് ഫ്രണ്ടിൽ രണ്ട് പുത്തൻ ടയർ ഇട്ട് തരും കേട്ടോ.
ആ, ഫൈനൽ റേറ്റ് നമുക്ക് 12,90,000-ന് കൊടുക്കാം. നോ ഫൈനൽ.
12.90-ന് ഫൈനൽ.
നമുക്ക് ഫൈനലായിട്ട് 5,60,000 രൂപ കൊടുക്കാം.
5.60-ന് കൊടുക്കാം അല്ലേ?
5.60.
ആ, അടിപൊളി. 5,60,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് VDI 18 വണ്ടി അല്ലേ?
18 വണ്ടി, 68,000 കിലോമീറ്റർ.
പോയിക്കോടുന്ന്.
സത്യം.
ഡീസൽ വണ്ടി 68,000 ഒക്കെ കിട്ടും അങ്ങനെ.
ഹിസ്റ്ററി പക്ക തരാം.
ആ, ഇത് ഹിസ്റ്ററി ജെനുവിൻ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആ, വണ്ടി ഫ്രീ ആയിട്ട് തരും.
വണ്ടി ഫ്രീ കൊടുക്കും, അത്ര ഉറപ്പാണ്.
ആ, ഫ്രീ കൊടുക്കും. അത്തോ. ഇത് 2024 വണ്ടി,
24ആണ്, പുത്തൻ വണ്ടിയാണ്.
പുത്തൻ വണ്ടി.
ഓക്കെ, ഷോറൂമിൽ ഇടാൻ വേണ്ടിയിട്ട് യൂസ്ഡ് വണ്ടികളുടെ എണ്ണം കുറവാണെന്ന് പറഞ്ഞിട്ട് ഷോറൂമിൽ നിന്നൊക്കെ ആ പുത്തൻ വണ്ടിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് യൂസ്ഡ് ആണെന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ A1 used കാർസിലാണ്, കണ്ണൂരാണ്, പയ്യന്നൂരാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഹൈവേ സൈഡിൽ തന്നെയാണ് കേട്ടോ. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന വണ്ടികൾ നിങ്ങൾ ശരിക്കും ഞെട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ പുത്തൻ പുതിയ വണ്ടിയൊക്കെയാണ് ഇന്നിവിടെ കിടക്കുന്നത്. അത് മാത്രമല്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100-ൽ 100%. അത് മാത്രമല്ല നമ്മളിപ്പോൾ ഒരു 5-6 മാസമായിട്ട് ഇവിടുത്തെ വീഡിയോ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാടധികം വണ്ടികൾ ഇവിടുന്ന് സെയിലായി പോവുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ആൾക്കാർ നല്ല കമൻറ്റ് പറഞ്ഞൊരു <laughs> ഷോറൂമാണിത് വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ ഇപ്പം മാക്സിമം വിലയും കൂടി കുറച്ചിട്ട് നിങ്ങൾക്ക് തരുമ്പോൾ സെറ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് വന്ന് നോക്കിക്കോളൂ. നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എക്സാക്ട് സ്ഥലം ഞാൻ പറഞ്ഞു കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. കുറച്ചധികം വണ്ടികളുണ്ട്, പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും രതീഷ് ബ്രോ, നമ്മുടെ ഈ ഒരു എപ്പിസോഡ് A1 use ഈ ഒരു എപ്പിസോഡ് ഐശ്വര്യമായിട്ട് നല്ല പുത്തൻ വണ്ടി തന്നെ ഞങ്ങൾ തുടങ്ങിയാലോ അല്ലേ?
ഹായ്, തുടങ്ങാം.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2024 വണ്ടി,
24ആണ്, പുത്തൻ വണ്ടിയാണ്.
പുത്തൻ വണ്ടി.
ഓക്കെ, ഇത് കിലോമീറ്ററൊക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓടി നമുക്ക് 6500 കിലോമീറ്റർ അത്ര ഓടി.
അത്ര ഓടിയുള്ളൂ അല്ലേ? ഇത് തമാശയ്ക്ക് എടുത്തിട്ട് അങ്ങ് വിൽക്കുന്നതായിരിക്കും അല്ലേ? ഓരോരുത്തരുടെ ഓരോരോ വിനോദങ്ങളെ. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ സാധനം ഷോറൂമിൽ പോലും ഇപ്പോൾ കാണാൻ കിട്ടുന്നില്ല.
എക്സാക്ട്ലി.
അപ്പോഴാണ് ദാ യൂസ്ഡ് കാർ ഷോറൂമിൽ വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അത് ഒന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇത് വേരിയൻറ്റോ ZXi ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ZXi ആണ്.
അതായത് ZXi plus അല്ല, പക്ഷേ ഇതിൻ്റെ അകത്ത് ബട്ടൺ സൈഡ് അടക്കം വരുന്നുണ്ട് അല്ലേ?
ZXi.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ കവറൊന്നും പൊളിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല ക്ലീൻ.
പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് ചാൻസ് ആണ്,
ആ, അതായത് ലക്ഷങ്ങൾക്ക് വിലയുള്ളവരാണെങ്കിൽ ലക്ഷങ്ങൾ കുറച്ചങ്ങ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അതെന്തായാലും അടിപൊളിയല്ലേ?
അടിപൊളി.
പിന്നെ ഇതിപ്പോൾ ഒന്നും പറയണ്ട, ഒറ്റ കാര്യം, എത്ര ലക്ഷം നമ്മളിപ്പോൾ പുതിയതുമായിട്ട് കുറച്ച് കൊടുക്കും?
അങ്ങനെ 1,50,000 രൂപ കുറച്ച് കൊടുക്കാം.
1.5 ലക്ഷം രൂപ കുറച്ച് കൊടുക്കാം, വെറും 6000 കിലോമീറ്റർ ഓടിയപ്പോൾ അല്ലേ?
ആണ്.
അതും മാസങ്ങൾ മാത്രം പഴക്കമുള്ള വണ്ടി. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 6 മാസത്തെ പഴക്കമുള്ളൂ അല്ലേ?
മാസങ്ങൾ മാത്രം, 6 മാസത്തിനുള്ളിലായിട്ട് പഴക്കം.
അടിപൊളി.
ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
നമുക്കിത് ഫൈനലായിട്ട് 7,90,000-ന് കൊടുക്കാം.
7.90.
90, നോ നെഗോസിയേഷൻസ്, ഫൈനൽ പ്രൈസ്.
അടിപൊളി. ആ, അത് ഫൈനൽ പ്രൈസ് അല്ലേ നമ്മൾ പറയുന്നത് അല്ലേ? കാരണം ഇനി നമ്മൾ അങ്ങനെ പറയുന്നുള്ളൂ.
അതെ, എക്സാക്ട്ലി.
അതായത് ഫൈനൽ പ്രൈസ് ആകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഉപകാരം അതാണ്.
അതെ.
7,90,000 രൂപ, ഒരു രൂപ പോലും കുറയാത്ത പ്രൈസാണ്.
2024 ZXI വണ്ടി,
അതെ, 24 ZX, അതായത് ഏറ്റവും പുതിയ വണ്ടി കേട്ടോ.
പുതിയ വണ്ടിയാണ്,
1.5 ലക്ഷം രൂപ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും അല്ലേ പുതിയതുമായിട്ട്?
പുതിയതായിട്ട്.
അത് നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. ഫുൾ ലോണും കിട്ടും അല്ലേ? ഇനി ഇതാണെങ്കിലോ?
ഇത് 2023 വണ്ടി, VXI, 28,000 kilometre വണ്ടി,
ആ, 23 VXI 28. ഇത് അലവിൽ സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
സെപ്പറേറ്റ് ചെയ്ത്,
അടിപൊളി. പിന്നെ ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടി, ഒരപകതിയില്ല, ഒന്നുമില്ല.
ആ, ഒരു അപാകതയില്ലല്ലോ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ? ഇൻറ്റീരിയറൊക്കെ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവറൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. സാധാ മ്യൂസിക് സിസ്റ്റം തന്നെയാണ്, റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത VXI വണ്ടി അല്ലേ?
VX വണ്ടി, 28,000.
കിലോമീറ്റർ പറഞ്ഞാൽ 28,000. ഇതിപ്പോൾ പ്രൈസ് എന്താ?
ഇത് ഫൈനൽ പ്രൈസ് 6,90,000-ന് കൊടുക്കാം.
6.90 അല്ലേ? ഓക്കെ, 23 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്, മോഡലും രജിസ്ട്രേഷനുള്ള വണ്ടിയാണ് അല്ലേ?
23 മോഡലുണ്ട്. അതെ,
ഓക്കെ, 6.90-ന് കേട്ടോ, മിസ് ചെയ്യണ്ട.
അലോയ് വീൽ ഫിറ്റിങ്സ് സെപ്പറേറ്റ് ചെയ്ത വണ്ടി.
ആ, അലവിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എക്സ്പ്രസ്സോ ആണെങ്കിലോ?
2022 വണ്ടി, ഓട്ടോമാറ്റിക്, VXI plus, ഫുൾ ഓപ്ഷൻ വണ്ടി.
22 ഓട്ടോമാറ്റിക് AMT അല്ലേ? VXI plus, അതായത് ഫുൾ ഓപ്ഷൻ. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 17,000, 17,000.
വെറും 17. അടിപൊളി. ഇതൊക്കെ നിങ്ങൾക്ക് അതായത് ലക്ഷങ്ങളുടെ മാറ്റമാണ് കേട്ടോ പുതിയതുമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. സാധനമൊക്കെ പുത്തൻ പുതിയ കണ്ടീഷനിൽ എല്ലാം കമ്പനി വാറന്റിയോട് കൂടി നിൽക്കുന്ന വണ്ടികളല്ലേ?
കമ്പനി വാറന്റിയോട് കിട്ടുകയാണ്.
ഒരു റീപ്ലേസും ഇല്ല, അടിപൊളി.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് വരുന്നില്ല, ഇല്ല.
സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല അല്ലേ? എന്താ വില?
5,10,000 രൂപ.
5.10.
5 10.
നമ്മുടെ ഒരാൾക്കാർ വരുമ്പോൾ Road Master കണ്ടുവരുന്നവർക്കൊരു അത് നിർബന്ധം കേട്ടോ.
ഒരു ഫുൾ ടാങ്ക് എണ്ണ പൈസ കുറച്ച് കൊടുക്കും, നിർബന്ധം.
അത് നിങ്ങൾ അതെങ്കിലും കൊടുക്കണം മിനിമം.
ആ ഷുവർ.
അടിപൊളി കേട്ടോ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, 5.10-ന് 2022 വണ്ടി ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അതുപോലെ തന്നെ ഇതാ എറ്റിയോസ് ആണെങ്കിലോ, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2017 വണ്ടി, single ownership, VD, Kerala, original Kerala വണ്ടി,
17 Kerala വണ്ടിയാ? ഓ, ഈ 17-ൽ ഇത് ഈ വീഡിയോ ഈ ക്വാളിറ്റിയുള്ളതൊക്കെ കേരളത്തിലെ വണ്ടിയൊക്കെ ഉണ്ടല്ലേ എപ്പോഴും? കിലോമീറ്ററോ?
68,000 കിലോമീറ്റർ.
പോയിക്കോടുന്ന്.
സത്യം,
ഡീസൽ വണ്ടി 68,000 ഒക്കെ കിട്ടും അങ്ങനെ.
ഹിസ്റ്ററി പക്ക തരാം.
ആ, ഇത് ഹിസ്റ്ററി ജെനുവിൻ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആ, വണ്ടി ഫ്രീ ആയിട്ട് തരും.
വണ്ടി ഫ്രീ കൊടുക്കും, അത്ര ഉറപ്പാണ്.
ആ, ഫ്രീ കൊടുക്കും. അതോ ചെക്ക് ചെയ്തിട്ട് എടുത്താ.
അടിപൊളി കേട്ടോ. എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, അതായത് ഇതെനിക്ക് തോന്നുന്നു ലക്ഷത്തിലൊന്നൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ അല്ലേ?
ആ, റെയർ പീസാണ്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നല്ലോണം ഓടും. അത് മാത്രമല്ല ഒറിജിനൽ പ്ലാറ്റിനം വരുന്ന 2000.
ടാക്സിക്കാർക്ക് ഏറ്റവും നല്ല ഉപയോഗമാണ്, ടാക്സി പർപ്പസിന് ഏറ്റവും
ആ, പക്ഷേ ഓ, ഇത് കൊണ്ടുപോയിട്ട് ടാക്സി ആക്കണോ? അത്രയും വൃത്തിയുള്ളൊരു വണ്ടി, അത് ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ,
പിന്നെ വേറൊരു കേസുണ്ട് കേട്ടോ. ഇപ്പോൾ ടാക്സിക്കാരെല്ലാം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപയുടെ പണി എടുക്കാണ്ട് കൊണ്ടു നടക്കാം അല്ലേ?
ഒന്നുമില്ല. അല്ല, നമുക്ക് ഫൈനൽ നമുക്ക് 7,10,000 രൂപ കൊടുക്കും.
എന്ത് വിലയുണ്ട്? 7.10-ന് കൊടുക്കാം അല്ലേ? Okay, original Kerala low kilometre വണ്ടി. ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ ഇപ്പം കണ്ടു, ഇനി എപ്പോഴാണ് കാണുമെന്ന് പറയാൻ പറ്റില്ല.
ഡീസൽ പറയാൻ പറ്റില്ല.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 7.10 ചോദിക്കുന്നത്, ചോദിക്കുന്നതല്ല ഫൈനൽ അല്ലേ?
അതേപോലെ തന്നെ ഒരു അൾട്ടോ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
അത് 2022 വണ്ടി, LXI ഓപ്ഷനിൽ ബേസിക്സ്
22 BS6 അല്ലേ? ന്യൂ ഷേപ്പ് വന്ന വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പ് വണ്ടി.
പിന്നെ ഇതൊക്കെ ഇന്റീരിയറൊക്കെ ഒരുപാട് പ്രാവശ്യം കാണിച്ചാണ്, വെറുതെ സമയം കളയുന്നില്ല. ഇതെന്തെങ്കിലും അപാകത?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
പക്ക വണ്ടി. കിലോമീറ്ററോ?
കിലോമീറ്റർ 34,000 കിലോമീറ്റർ.
34,000. 22 അല്ലേ പറഞ്ഞ നമ്മൾ?
22 മൂന്ന്.
22 മോഡലല്ലേ? അടിപൊളി. എന്താ വില?
നമുക്കൊരു 3,75,000-ന് കൊടുക്കാം.
3.75. 22 വണ്ടി കേട്ടോ.
22 വണ്ടി, ലോ കിലോമീറ്റർ.
അതും പിന്നെ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? പിന്നെ ഇതാണെങ്കിലോ?
ഇത് 2018 വണ്ടി.
18 ആണ്. ആ പഴയ ഷേപ്പ്.
ഇതിൽ പുതിയ ബാറ്ററി, പുതിയ insurance, touch screen set, reverse camera കാര്യങ്ങളെല്ലാം കയറിയ വണ്ടിയാണ്.
ആ ആ ആ
നമുക്ക് വാറണ്ടിയോട് കൂടി 2,85,000-ന് കൊടുക്കാം.
ആ 2.85 അല്ലേ? 1 ഇയർ വാറണ്ടിയാ?
1 year warranty.
നമ്മുടെ അടുത്ത് ഇപ്പോൾ എല്ലാ വണ്ടിക്കും ഇല്ലേ?
എല്ലാ വണ്ടിക്കും 2015 ശേഷമുള്ള ഉണ്ട്.
അതായത് കമ്പനി വാറണ്ടി ഇല്ലാത്ത എല്ലാ വണ്ടിക്കും നമ്മൾ വാറണ്ടി കൊടുക്കും. പിന്നെ വേറെ കേസ് ഞാൻ പറഞ്ഞിട്ടോ, ഇൻട്രോ ചെയ്യാൻ പറഞ്ഞേ, നിങ്ങളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരാളും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. അതങ്ങനെ തന്നെ.
അല്ല, ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അതെ, നിങ്ങളിപ്പോൾ പൈസ 10 രൂപ കൂട്ടിക്കോ.
അല്ല, നിങ്ങളുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
10 പേരോളം വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, 10-15 പേര് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ
അവർക്കെല്ലാം ആ പ്രൈസ് റേഞ്ച് കുറച്ചിട്ടാണ് കൊടുത്തത്, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത്.
അതെ അതെ. അല്ല, ഞാൻ പറയുമ്പോൾ നിങ്ങളിപ്പോൾ നല്ല വണ്ടി എടുത്തിട്ട് 10 രൂപ കൂട്ടി കൊടുത്തു, ഒന്നാലും കുഴപ്പമില്ല. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു കുറവും വരുന്നത്.
ഒരു കുറവില്ല, ക്വാളിറ്റിയും കൂടുതലായിരിക്കും, വിലയും കുറവായിരിക്കും.
അടിപൊളി. ആ അത് അങ്ങനെയാണ് വേണ്ടത്, ഞാൻ പറയുക. എന്തായാലും 2.85 അല്ലേ?
ഓക്കെ, 2.85 ഫുൾ ലോൺ.
ഫുൾ ലോൺ അല്ലേ? ഇപ്പോൾ കാണിച്ച വണ്ടികളെല്ലാം ഫുൾ ലോൺ കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതാണ്.
ആ, കഴിഞ്ഞ വണ്ടി കാണിച്ചു അല്ലേ?
ആ 2019 മോഡൽ 20 രജിസ്ട്രേഷൻ വണ്ടി.
ആ
ഇത് നമുക്ക് മുതലിന് കൊടുത്തേക്കാം.
ആ 19 20 വണ്ടി അല്ലേ?
രജിസ്ട്രേഷൻ ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ ഇല്ലല്ലോ?
ഇത് ഫൈനൽ നമുക്ക് 5,85,000-ന് കൊടുത്തേക്കാം.
ആ, ഓടിയതോ? അല്ല, ഓടിയതോ?
ഓട്ടോമാറ്റിക് ആണേ, 57,000 കിലോമീറ്റർ
57,000 കിലോമീറ്റർ ഓടിയ VXI ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് വണ്ടി.
5.85-നോ?
5.55 മുതലിന്
അടിപൊളി. മുതൽ ഒരു രൂപ ലാഭം വേണ്ട.
വേണ്ട, കൊടുത്തേക്കാം.
അത് ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കണം, നല്ല രസമുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോ. നിങ്ങൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് ഇതും.
ഇതിൽ ഹെഡ്ലൈറ്റ് ചെറിയ മങ്ങിച്ചിട്ട് അത് മാറ്റി തരും.
നമുക്ക് ആ ആ
പിന്നെ ബാക്ക് ടെയിൽ ലാമ്പ് ചെറിയ ഇതുണ്ട്, അതെല്ലാം മാറ്റി തന്നിട്ടായിരിക്കും ഈ റേറ്റിന് തരുന്നത്, കൊടുക്കുന്നത്.
ആ ആ കൊടുക്കുന്നത് അല്ലേ?
പക്കയായിട്ടേ കൊടുക്കുള്ളൂ.
പക്കയാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. അടിപൊളി. എക്സാക്ട് ഡെലിവറി എന്ന് പറഞ്ഞുതരാം. അതായത് 1.20 അല്ലേ?
20 രജിസ്റ്റർ ഉണ്ട്, 20 രജിസ്റ്റർ ഉണ്ട്.
ആ, 19 20 വണ്ടിയാ അല്ലേ?
ആ 19 20.
അതും ഓട്ടോമാറ്റിക്കാണ്. വെറും 5.85-ന് ഫുൾ ലോണിൽ. ഇനി പഴയ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2017 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ, 40 ഓടിയുള്ളൂ.
40 ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇത് VXI അല്ലേ?
VXI, നല്ല ക്വാളിറ്റി വണ്ടി.
അത്യാവശ്യം നല്ല വണ്ടിയാട്ടോ. പിന്നെ എന്തൊക്കെ മോഡൽ ഇറങ്ങിയെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഒരു അല്ലേ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയും, അതെ അതെ അതെ, ഇതിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കുന്നു പറഞ്ഞ പോലെ അല്ലേ?
ഇതിൻ്റെ പക്കാ ഡിമാൻഡുള്ള വണ്ടിയാ. എക്സാക്ട്ലി, ആറാറ് തട്ട് നാളെ തന്നെ ഇരിക്കും,
ഇതിന് ആ വേറൊരു കേസുണ്ടോ, ഇതിൻ്റെ മാർക്കറ്റ് കുറയുകയോ ഇല്ല അല്ലേ?
കൂടുതലേ ഉള്ളൂ. ഇപ്പം നമുക്ക് പോലും കിട്ടുന്നില്ല, ആ റേഞ്ച് കുറച്ച് കൂട്ടിയിട്ട് എടുക്കാൻ പറ്റുന്നുള്ളൂ.
അതെ. ആ, എന്താ വില?
5,20,000-ന് കൊടുക്കാം.
5.20. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2017.
17 അല്ലേ? 5 ലക്ഷത്തി, അതെ പ്രൈസ് കൂടുതലാണ് ഉറപ്പായിട്ടും.
കുറച്ച് കൂടുതലാണ്, എന്നെ ചീത്ത വിളി, കുറച്ച് കൂടുതലാണ്.
ആ
ഇത് പാർട്ടി പാർക്ക് ആൻഡ് സെയിൽ വെച്ചാണ്.
ആ
അവർ ഒരു അക്സെപ്റ്റ് ചെയ്യുന്ന പ്രൈസാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും 5.20 ചെറിയൊരു മാറ്റം നമുക്ക് ചെയ്തുതരാം.
അതെ, ഇതിപ്പോൾ ഒരു ഒരാൾ വരുന്ന സമയത്ത് നിങ്ങൾ രണ്ടാളെയും കൂടി ഇരുത്തിയിട്ടേ തോർത്ത് കൊണ്ട് ഉറപ്പിച്ച് അങ്ങോട്ട് കച്ചവടം ഉറപ്പിച്ച് വിട്.
ആ
ഓക്കെ, എന്തായാലും 5.20 കൂടുതലാണ്, അത് അങ്ങനെ തന്നെ പറയുകയും ചെയ്യും.
ആ പക്ക റീപ്ലേസ് ഒന്നുമില്ല.
പക്ഷേ പക്കയല്ലേ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ. അടിപൊളി കേട്ടോ. അതേപോലെ തന്നെ ദാ ഡിസയർ
2017 വണ്ടി.
17 ആണ്.
ആ ഇതിൽ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ആ
6,500 രൂപയുടെ ക്ലെയിം കമ്പനിയിലുണ്ട്.
ആ
ഡീസൽ വണ്ടിയാണ്, 85,000 കിലോമീറ്റർ.
ആ, ഡീസലാ അല്ലേ?
ഡീസൽ.
ഡീസൽ എന്ന് പറയുമ്പോൾ VDI.
VD.
അടിപൊളി, നല്ല മൈലേജ് കിട്ടുന്ന ഒരു ഡിസയർ കേട്ടോ.
നല്ല വില, പക്ക നീറ്റ് വണ്ടി, ഫുൾ
അതൊക്കെ ആ ടാക്സിയൊക്കെ ആക്കിയാൽ അടിപൊളിയല്ലേ?
പക്ക.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനലായിട്ട് 5,60,000 രൂപ കൊടുക്കാം.
5.60-ന് കൊടുക്കാം അല്ലേ?
5.60.
ആ, അടിപൊളി. 5,60,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് VDI 18 വണ്ടി അല്ലേ?
18 വണ്ടി.
അടിപൊളി. അതേപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
ഇത് 2017 ZXi plus automatic Dzire.
സുന്ദരി. ആ, ഓട്ടോമാറ്റിക് ഡിസയർ അല്ലേ? അതായത് ZXi plus ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ, ടോപ്പ് എൻഡ് വണ്ടി.
അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും വരും.
എല്ലാ ഫീച്ചേഴ്സും വരും.
അതെ, ഇത് കണ്ണെഴുതിയൊരു സുന്ദരിയാനെ പോലെ തോന്നും അല്ലേ?
എക്സാക്ട്ലി.
അതിൻ്റെ ആ ഒരു DRLൊക്കെ വരുമ്പോൾ.
ആ,
പിന്നെ അതായത് മോഡൽ എന്ന് പറഞ്ഞാൽ 17 ഫസ്റ്റ് വണ്ടി അല്ലേ?
17 വണ്ടി. ആ, ഫസ്റ്റ് വണ്ടി, ടോപ്പ് വണ്ടി.
ഫസ്റ്റിൽ ഏറ്റവും ടോപ്പ് വണ്ടി. കിലോമീറ്ററോ?
കിലോമീറ്റർ 62,000 കിലോമീറ്റർ.
62 ഓടിയിട്ടുള്ളൂ അല്ലേ? എന്ത് പ്രൈസ് ഉണ്ട്?
ഇത് നമുക്ക് ഫൈനൽ 5,70,000 മുതലിന് കൊടുക്കാം. 70.
5.70.
ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം 5.90-എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അത് ഓട്ടോമാറ്റിക് ഡിസയർ അല്ലേ?
ഓട്ടോമാറ്റിക് 5.70-ന് കൊടുക്കാം. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളുള്ള ബമ്പർ കാര്യങ്ങൾ മാറിയല്ലാണ്ട് വേറെ മേജറായിട്ട് ഒരൊറ്റ ക്ലെയിമോ കാര്യങ്ങളോ കയറിയിട്ടില്ല.
ഓ, ആ, ഉണ്ടാവൂല അല്ലേ?
ഇല്ല.
ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോട്ടോ. അത് ഇപ്പം ഈ പറഞ്ഞ പ്രൈസും ഉറപ്പല്ലേ, നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞല്ലേ?
വിത്ത് 1 ഇയർ വാറണ്ടിയെ. ആ,
അതായത് ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു വണ്ടി നിങ്ങൾക്ക് ഈ പ്രൈസിൽ വേറെ എവിടെയും കിട്ടൂല, അത് ഗ്യാരണ്ടി ആണ് അല്ലേ? ഇപ്പോൾ നല്ലൊരു വെന്യൂ കൂടി കാണിച്ചു കൊടുത്താലോ?
2020 മോഡൽ 12-ാം മാസം വണ്ടി, IMT വണ്ടിയാണ്.
ആ, IMT ആണ്.
ഇത് മുമ്പ് വീഡിയോ കണ്ടവരിക്കാൻ പഴയ സ്റ്റോക്കാണ്, കാണിച്ചിട്ടുണ്ട്.
ആ, ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലേ ഇതിന് മുമ്പ്? അതായത് ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയും. അതായത് ക്ലച്ച് ഉണ്ടാവില്ല, പക്ഷേ ഗിയറിട്ട് വണ്ടി ഓടിക്കണം അല്ലേ?
ഗിയർ ഉണ്ടാവും.
പിന്നെ മോഡൽ ഏതാ പറഞ്ഞാൽ 20.
20
ആ, അതായത് എനിക്ക് തോന്നുന്നു 1 ലിറ്റർ ടബ് അല്ലേ വരിക?
1 ലിറ്റർ ടർബോ,
പിന്നെ ഓടിയതോ?
20,000 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ, നല്ല അടിപൊളി സാധനം കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-13 ലക്ഷം രൂപ പുതിയതിന് വിലയില്ലേ?
ഇല്ല, ഇതിന് എത്ര 15 to 18 ആ റേഞ്ച്. ആ, 15-ന് മുകളിലുണ്ട്.
ആ, 15-ന് മേലെ വിലയുണ്ട് അല്ലേ? ഓ, അടിപൊളി. അതായത് ഒക്കെ സീറ്റും കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റാണ്, നമ്മൾ കാണിച്ചിട്ടുള്ള കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ കാണിക്കാത്തത്.
കമ്പനി ചെയ്താ
പിന്നെ വിലയും കൂടി കേൾക്കട്ടെ, എന്താ മുതൽ?
മുതലിന് കൊടുത്തേക്കാം 8 ലക്ഷം.
8 ലക്ഷം രൂപയ്ക്ക് അല്ലേ? ഓ, അടിപൊളി. അതും സൺറൂഫ് വരുന്ന വണ്ടി.
സൺറൂഫ് വണ്ടി, റേഡിങ് കിട്ടില്ല, 100% ഗ്യാരണ്ടീഡ് ആണ്.
അതൊക്കെ നിങ്ങൾക്ക് ആ, അതായത് വണ്ടി പക്കയല്ലേ?
പക്ക, ഒരൊറ്റ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല.
ആ
നിങ്ങൾക്ക് എവിടെ കൊണ്ട് ചെക്ക് ചെയ്യുക, ഇവിടെ ഹ്യുണ്ടായിന്റെ Showroom എടുത്തിട്ട് ഞാൻ
ആ, നമ്മൾ കൊടുക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇനി ഉണ്ടെന്ന് തെളിയിച്ചാൽ ഒരു 10 ലക്ഷം രൂപ കൊടുക്കും നിങ്ങൾ ധൈര്യമായിട്ട്.
100% കിട്ടും, ധൈര്യമായിട്ട് കൊടുക്കും.
എന്ത് നോക്കാനല്ലേ, ഒരു കുഴപ്പമില്ലെന്ന് നമുക്കറിയാലോ.
ആ അതെ,
ഓക്കെ, എന്തായാലും 8 ലക്ഷം രൂപയ്ക്കൊക്കെ അതൊക്കെ കിട്ടുമ്പോൾ വാങ്ങിക്കോ. അതുപോലെ തന്നെ ഈ i20 ഡീസലോ പെട്രോളോ?
ഇത് പെട്രോള് 2016 26,000 കിലോമീറ്റർ വേണ്ടി.
പെട്രോള്. മോഡലോ? 16 26.
ആ,
ഓ, വല്ലാത്ത ഓട്ടായി പോയല്ലോ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
16 മോഡൽ 26,000 കിലോമീറ്റർ വേണ്ടി.
ആ, ഈ 26,000 കിലോമീറ്റർ ജെനുവിനാ?
സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. ജെനുവിൻ കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടി ബ്രോ.
ആ, പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ ഇതൊക്കെ അത്രയൊക്കെ തന്നെ ഓടാൻ സാധ്യത. കാരണം ഒരു സിംഗിൾ ഓണർ വണ്ടിയൊക്കെയാണ് ഒരു വീട്ടിൽ ഉപയോഗിച്ചാണെങ്കിൽ ആകെ ഒരു 10-12 മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
ബൈ. ആ, എക്സാക്ട്ലി അതന്നെ.
അതെ, വേറെ അപാകത്തൊന്നുമില്ലല്ലോ, പക്ക വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
16 മോഡൽ സ്പോർട്സ് എന്ത് വിലയുണ്ട്?
ഓഫർ റേറ്റ് 5,10,000, ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ, 5.10.
5.10 ചെറുത് മാറ്റം കൊടുക്കും.
നിങ്ങൾ 5 റുപ്യ ചോട കൊടുക്കുമോ?
കൊടുക്കും, കൊടുക്കും,
5 റുപ്യ ചോട കൊടുക്കും. നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന ഒരാളാണെങ്കിൽ അത് പറഞ്ഞാൽ മാത്രം കൊടുത്താൽ ആ 5 ലക്ഷത്തിന് താഴെ 4 ലക്ഷത്തി ചില്ലറക്കി.
പറഞ്ഞാൽ മാത്രം കൊടുക്കും. 26,000 കിലോ ചില്ലറക്ക് തരും.
ആ, അത് നിങ്ങൾ നോക്കിക്കോട്ടോ. വെറും 26,000 ഓടിയിട്ടുള്ളൂ, സ്പോർട്സ് ആണ്. നമ്മുടെ വീഡിയോ കണ്ടു എന്ന് പറയണേ, എന്നാലേ കിട്ടുള്ളേ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ കൈഗർ ടൈപ്പ് അല്ല, കൈഗർ അല്ലേ?
കൈഗർ 2024 വണ്ടി, 24 വണ്ടി.
ആ, 24? നിങ്ങൾ, ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ Showroom പോയിട്ട് നിങ്ങൾ തന്നെ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിരുന്ന?
അല്ല, കസ്റ്റമേഴ്സിന് നമുക്ക് അങ്ങനെ ക്വാളിറ്റിയിലെ വണ്ടി വല്ലതും കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ആ, അതായത് 24/9/18, അതായത് ഒമ്പതാം മാസം 2024 ഇറങ്ങിയെന്ന് പറയുമ്പോൾ ഏകദേശം 4 മാസം പഴക്കം അല്ലേ?
2024 ആറാം മാസം. യെസ്, 4 മാസം പഴക്കം.
എന്താ കഥ!
1 ലിറ്റർ RXL വരുന്ന വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 15,000 കിലോമീറ്റർ വേണ്ടി.
അത്രേ ഉള്ളൂ അല്ലേ? അടിപൊളി സാധനം, പുത്തൻ സാധനം അല്ലേ?
പുത്ത സാധനം.
ആ, വിലയോ?
നമുക്ക് 6 ലക്ഷം രൂപ കൊടുക്കാം.
ഇതിപ്പോൾ പുതിയ എന്ത് വില ഉണ്ടാവും? 8 ലക്ഷം.
8,10,000 രൂപ ഡിപ്രീസിയേഷൻ ഉണ്ട്.
ആ, അപ്പോൾ 2 ലക്ഷത്തി സംതിങ്ങിൻ്റെ കുറവ് വന്നു അല്ലേ? അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടോ.
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കേ, നിങ്ങളെ വീഡിയോ കണ്ടു.
ആ, അത് വീഡിയോ കണ്ടു പറയുന്നവർക്ക് മാത്രം, അല്ലാണ്ട് ആർക്കും കൊടുക്കണ്ട.
ഇല്ല, ഇവിടെ വന്ന് കണ്ടു പറഞ്ഞാൽ മാറ്റം ചെയ്തുതരാം, ചെറിയൊരു മാറ്റം ചെയ്തുതരാം.
ആ, അതെ അതെ അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ 6:10-ന് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാ അമേസ് 23 പെട്രോൾ അല്ലേ?
2023 അമേസ് പെട്രോൾ
ഏത് വേരിൻ്റെ? എസ്സാ?
എസ്സിൽ അലോയ് വീല് കയറിയതാണ്.
ഓ, മുതൽ മുതൽ സാധനമാണല്ലോ വീല്.
അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ട് 17,000 കിലോമീറ്ററോട് വേണ്ടി.
പുത്തൻ നാല് ടയറും ഉണ്ടല്ലേ?
നാല് പുതിയ ടയർ, 17,000 വഴി.
ആ, ഇത് 17,000 ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. 22-അല്ലേ പറഞ്ഞേ?
23
23. ആ, കൊള്ളാം കേട്ടോ. ഒരു റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നുമല്ല.
സ്ക്രാച്ച്.
9.40 വണ്ടിക്ക് വില വരുന്നുണ്ട്.
ആ,
നമുക്ക് ചെയ്തു കൊടുക്കാൻ ഫൈനൽ റേറ്റ് 7,25,000 രൂപ.
7.25. അപ്പോഴും 2 റുപ്യേൻ്റെ മേലെ അല്ലേ ഡിപ്രിസിയേഷൻ ചെയ്ത് കൊടുക്കാം അല്ലേ?
2 റുപ്യക്ക് മുകളിൽ ഡിപ്രീസിയേഷൻ ഉണ്ട്. ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
അടിപൊളിയായിട്ടൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടോ. ആ ടയറിനും അലവിലും തന്നെ കൊടുക്കണം ഏകദേശം 10-50,000 രൂപ അല്ലേ?
50,000 രൂപ.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ വാങ്ങിച്ചു വെച്ചോ. നല്ല വണ്ടി വേണ്ടവർ. സിയാസും കൂടി എന്ന് പറഞ്ഞാലോ?
2016 മോഡൽ വണ്ടി, 32,000 കിലോമീറ്റർ,
16 32 പെട്രോൾ അല്ലേ?
Petrol VXI.
ഞങ്ങൾക്ക് ഈ വണ്ടികൾ എവിടുന്ന് തപ്പി പിടിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
അങ്ങനെ ഇല്ല, സ്റ്റോക്ക് മാത്രമേ എടുക്കുള്ളൂ. ഇല്ല, കച്ചവടം ചെയ്യില്ല, അത്ര തന്നെ.
അതെ അതെ അതെ, ക്വാളിറ്റി അല്ലേ?
ക്വാളിറ്റി വേണം,
ഇത് ഒന്നാമത്തെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട, ഒരാൾക്ക് കണ്ണും പൂട്ടി കൊടുത്തു വിടാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ.
ആരും തന്നെ കണ്ടുമുട്ടി കൊടുക്കാം.
ആ, 16 ലോ കിലോമീറ്റർ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
പ്രൈസോ?
5,40,000.
5.40. സ്വിഫ്റ്റിൻ്റെ വില പോലും ഇല്ല അല്ലേ ഇനി? അടിപൊളി. അതും നിങ്ങൾ ആലോചിക്കണം. പിന്നെ VXI വണ്ടി, ഇതിൽ എനിക്ക് തോന്നുന്നു VXIയിൽ ഈ പറഞ്ഞ പ്രൊജക്ടറൊക്കെ വരുന്നുണ്ട് അല്ലേ?
നല്ല വരുന്നുണ്ട്.
അടിപൊളി. അലോയ് വീൽ ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്. 40,000
5,40,000 രൂപ. അടുത്തതാണ് നമ്മുടെ താരം.
താരം.
താറാണ്. താറ് മോഡലോ?
2021 വണ്ടി, 4x4, second ownership വണ്ടി, 56,000 കിലോമീറ്റർ ഓട്ടം.
ആ, ഡീസൽ മാനുവലാ?
Diesel manual.
Diesel മാനുവലാ അല്ലേ?
ആ,
വണ്ടി വേറെ ലെവൽ സാധനമാണ്.
എക്സ്ട്രാ ഫിറ്റിംഗ്സ് അഡീഷണൽ ചെയ്യുന്നുണ്ട്.
ആ ആ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല.
ഫ്രണ്ട് ഗ്രില്ല്, ഹെഡ്ലൈറ്റ് കാര്യങ്ങളും അഡീഷണൽ കയറിയതാണ് വണ്ടിക്ക്.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ടയറൊക്കെ പുതിയത് ഇപ്പോൾ രണ്ടാമത്, ആ, ഒരു 50-ഒക്കെ ഓടിയപ്പോൾ മാറ്റി അല്ലേ?
പുതിയ ടയർ ഇട്ടതാണ് കസ്റ്റമർ. മാറ്റി. കറക്റ്റ് കമ്പനി സർവീസ് പോയ വണ്ടി.
ആ, സീറ്റൊക്കെ നല്ല അടിപൊളി കണ്ടീഷനിൽ, ആ ഒരു Showroom കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
എക്സാക്ട്ലി.
എന്തെങ്കിലും ഒരു അപാകത പറയാനുണ്ടോ?
ഒന്നുമല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്. ഇതിന്റെ ഒറിജിനൽ പാർട്സും ബാക്കിലുണ്ട്.
ആ ഉണ്ടല്ലേ?
ഒറിജിനൽ പാർട്സ് ബാക്കിലുണ്ട്.
അപ്പോൾ വേണമെങ്കിൽ മാറ്റി ഇടുകയും ചെയ്യാം.
ആ, മാറ്റിയിടും ചെയ്യാം.
ഓക്കെ, അത് നല്ല നല്ല അടിപൊളി ലുക്കാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് 21 അല്ലേ പറഞ്ഞേ?
എക്സൽ 21.
50,000 ഓടിയ 4x4 manual diesel.
Diesel.
എന്താ വില?
ഓഫർ റേറ്റ് 13,85,000 രൂപ കഴിഞ്ഞ് വരും.
ആ 13.85-ന്.
13.85.
അടിപൊളി. അതായത് ഇത് പുതിയ 20-ൻ്റെ അടുത്ത് വിലയില്ലേ?
ഇതിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ആ എന്താ അല്ലേ, പൈസ പോണ പോക്കേ. 13,85,000 രൂപയ്ക്ക് എടുത്തോണ്ട് പോകാം അല്ലേ?
85,000 രൂപ തരാം.
അടിപൊളി കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെറുതെ പറയല്ല, ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. നോക്കി വാങ്ങിക്കോ. മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോൺ 12 ലക്ഷത്തിന് മുകളിൽ, 13-ന് 13.5 ആ റേഞ്ചിനുള്ളായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ആ അതായത് ഇപ്പൊ നിങ്ങൾ ഈ വലിയ 10-ന് മേലേക്കുള്ളതല്ലാണ്ട് ബാക്കി കിടക്കുന്ന ഒക്കെ ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
ആ, ഒരു 50,000 രൂപ ഷുവർ ഷോട്ടാണ് എല്ലാം ഇറക്കിക്കൊണ്ടുപോകാം.
ഇറക്കിക്കൊണ്ടു പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഫുൾ ലോൺ തന്നെ കിട്ടുന്ന ഇഷ്ടംപോലെ വണ്ടികളുണ്ട് അല്ലേ?
ഫുൾ ലോൺ ചെയ്തു. എക്സാക്ട്ലി.
ഓക്കെ, അതുപോലെ തന്നെ ദാ ഇവിടെ നല്ലൊരു പോളോ കിടക്കുന്നുണ്ടല്ലോ. ഇതേതാ മോഡല്?
പോളോ 2018 വണ്ടി, 70,000 കിലോമീറ്റർ, കംഫർട്ട് ലൈൻ, പെട്രോൾ.
അത് പെട്രോളാ? പെട്രോൾ അല്ലേ?
പെട്രോൾ 1 ലിറ്റർ വണ്ടിയാണേ.
1 ലിറ്റർ ആണ്.
ആ, 1 ലിറ്റർ.
18-ൽ 1 ലിറ്റർ ആണല്ലോ അല്ലേ? ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. അത്യാവശ്യം പോളോയൊക്കെ എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനം.
എക്സാക്ട്ലി.
പിന്നെ വണ്ടി വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല നീറ്റാ അല്ലേ?
നീറ്റ് വണ്ടി.
കിലോമീറ്റർ എത്ര നിങ്ങൾ?
അതേ, 70,000 കിലോമീറ്റർ.
ഓ 70 ഓടി അല്ലേ?
70 ഓടി.
ആ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
നല്ല നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല മൈലേജ് ഉണ്ട്.
ഓക്കെ, എന്താ വില?
നമുക്ക് 5,40,000-ന് കൊടുക്കാം.
5.40-ന് കൊടുക്കാം. 18 വണ്ടി അല്ലേ?
18 വണ്ടി.
ആ അത് കൂടുതലാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. നിങ്ങൾ വന്നിട്ട് നോക്കിയെടുത്തോ. നിങ്ങൾ നമ്മുടെ ആൾക്കാരാണെങ്കിൽ വേറൊരു ഡിസ്കൗണ്ട് എന്തായാലും കിട്ടും.
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇത് 2019 ഡെൽറ്റ ബലേനോ.
ഡെൽറ്റ ബലേനോ 19 ന്യൂ ഷേപ്പായി പ്രൊജക്ടർ വന്നു അല്ലേ?
അഡീഷണൽ ആയിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ ബോഡി വൈസ് ഒന്നും വണ്ടി ഒരു കുറ്റവും പറയാനില്ല, നല്ല നീറ്റാ അല്ലേ?
ഇല്ല.
ക്ലൈം ഉണ്ടോ?
ഇത് ഫ്രണ്ട് രണ്ട് ടയർ, പുതിയ ടയർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫൈനൽ റേറ്റ് 5,90,000-ന് കൊടുക്കാം.
ആ 5.90-ന് 19 വണ്ടിയാ?
19 വണ്ടി.
എന്താ അല്ലേ, സ്വിഫ്റ്റിൻ്റെ വിലയായുള്ളൂ അല്ലേ? അതും ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി. അത് ഫ്രണ്ടിൽ രണ്ട് പുത്തൻ ടയർ ഇട്ട് തരും കേട്ടോ.
ആ,
നോക്കിക്കോളൂ. ഇതൊന്നും നിങ്ങൾ പിന്നെ ഇതൊക്കെ ഇപ്പോൾ ചിലപ്പോൾ 2 ദിവസം കൊണ്ട് തന്നെ സെയിലായി പോകും. കാരണം ആ പ്രൈസ് ബെനിഫിറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ എന്തായാലും ആൾക്കാർ എടുക്കും.
അല്ല, ആർക്കും നമ്മൾ കോസ്റ്റ് തന്നെ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളെ സ്റ്റോക്ക്, പുതിയ സ്റ്റോക്ക് കയറാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ, ചെക്ക് ചെയ്ത് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ അല്ലേ?
ചെക്ക് ചെയ്തെടുത്തു.
അതുപോലെ തന്നെ ദാ ഈ ബ്രസ് ആണെങ്കിലോ
ഇത് 2021 വണ്ടി, VXI.
21 VXI അല്ലേ? ഇത് VXI plus ആണെന്ന് തോന്നുന്നല്ലോ.
21 VXI ആണ്. അഡീഷണൽ ആയിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്.
VXI അല്ലേ? ആ ഇത് VXI അല്ല, ഇത് VXI plus ആണ്.
ആ ആ ഓക്കെ ഓക്കെ.
കാരണം അതിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. പിന്നെ വണ്ടി അത്യാവശ്യം നല്ല പുത്തൻ വണ്ടി അല്ലേ?
38,000 കിലോമീറ്റർ മാത്രം ഓടി വണ്ടി.
ആ ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്, മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 38,000 കിലോമീറ്റർ,
38,000. ഓ അടിപൊളി, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടി.
പക്ഷെ ഇതിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റ് ഒക്കെ വന്നപ്പോഴത്തേക്കും ഒരു വ്യത്യാസവും വന്നു, നല്ല ലുക്കായി അല്ലേ?
കേട്ടോ. എക്സാക്ട്ലി.
പിന്നെ വിലയോ?
വില നമുക്ക് ഫൈനലായിട്ട് 8,35,000-ന് കൊടുക്കാം.
21 വണ്ടിയോ?
എടുത്ത വണ്ടി.
പക്ഷെ എന്താ കഥ, 21 model VXI plus button start അടക്കം വരുന്ന വണ്ടി 8,35,000.
35,000-ന്.
ഓഹ് ഒരു രക്ഷയില്ല കേട്ടോ, അത് അടിപൊളി.
പിന്നെ പ്രൈസ് അങ്ങനെ റേഞ്ച് ചെയ്തേ പറ്റൂ.
ആ അതായത് ഈ ഫസ്റ്റ് ഓണറിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. വിൽക്കുമ്പോൾ ഒക്കെ നെഞ്ഞു പൊട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? കാരണം ഇത് ഫസ്റ്റ് ഓണർക്ക് നഷ്ടം വരുള്ളൂ. സെക്കൻഡ് ഓണർ ഇപ്പം ഞാനിത് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് കൊടുത്താലും മാക്സിമം ആ അല്ലെ ഒരു 1 ലക്ഷം രൂപ അല്ലേ?
ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞാൽ മാക്സിമം 50,000 രൂപയാണ് നഷ്ടം. 50, 60, 1 ലക്ഷം രൂപ മാക്സിമം.
ആ മാക്സിമം. അതാണ് ഈ യൂസ് കാർ എടുക്കുന്നതിൻ്റെ ഒരു ഗുണം കേട്ടോ. ഇനി ഈ ക്രെറ്റ ആണെങ്കിലോ?
കറക്റ്റ് 2022 വണ്ടി.
22.
ആ 22 12-ാം മാസം വണ്ടിയാണ്.
ഓ
രജിസ്ട്രേഷൻ പെട്രോളാണ്.
പെട്രോളാന്ന് മാത്രം പറയരുത്. പെട്രോളിൻ്റെ ഗുണമുണ്ട് ദോഷമുണ്ട്.
S+ night edition വണ്ടിയാണ്.
ആ
ഇത് ഇറങ്ങുമ്പോൾ 19 ലക്ഷം രൂപയുടെ അടുത്ത് വിലയുണ്ട്.
19 വിലയുണ്ട് അല്ലേ? അടിപൊളി.
Special edition S+ night edition വണ്ടി.
ആ അതായത് 12.
സൺറൂഫ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ആ ഇതിനകത്ത് വേറൊരു കേസ് പറഞ്ഞാൽ ഇതിൻ്റെ ഡെലിവറി വന്നിരിക്കുന്നത് 12-ാം മാസം 22-ലാണ് അല്ലേ?
22 തന്നെ
ഓൾമോസ്റ്റ് 23 വണ്ടി തന്നെയാണ്. എസ് പ്ലസ് എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ.
Middle option.
അതായത് ഈ പെട്രോൾ വണ്ടീൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വളരെ കുറവായിരിക്കും അല്ലേ?
വളരെ മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും, മൈലേജ് ഉണ്ടാവും.
മെയിൻ്റനൻസ് വളരെ കുറവാണ്, പക്ഷേ മൈലേജ് ഉണ്ടാവില്ല. ഒരു 10-12 പ്രതീക്ഷ മതി അല്ലേ?
അതെ, എക്സാക്ട്ലി.
അതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. പക്ഷേ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഓട്ടം കുറഞ്ഞവർക്ക് ബെസ്റ്റ് സാധനം അല്ലേ?
സൂപ്പർ.
വിലയോ?
ഇത് 13,20,000 ചോദിക്കുന്നത്.
ആ
ഫൈനൽ റേറ്റ് നമുക്ക് 12,90,000 കൊടുക്കാം. നോ ഫൈനൽ.
12.90-ന് ഫൈനൽ. ഒരു രൂപ പോലും കുറയില്ല. നമ്മുടെ ആൾക്കും ഇല്ല, ആർക്കും ഇല്ല. അത് ഞാൻ ചോദിക്കുന്നത് ശരിയല്ല.
12 90 നിങ്ങൾ ചിന്തിച്ചു നോക്കറ.
ആ ഓൾമോസ്റ്റ് 20 ലക്ഷം റുപ്യ വന്ന വണ്ടിയല്ലേ അല്ലേ? 12
18 സംതിങ് ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ട് വരുന്നത് റേഞ്ച് വരുന്നുണ്ട്
അതല്ലേ? ആ 12,90,000 രൂപയ്ക്ക് ഫൈനൽ പ്രൈസാണ്.
90,000 രൂപ.
ഓൾമോസ്റ്റ് ഫുൾ ലോൺ കിട്ടും. നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ. ഡസ്ട്രോ?
ഡസ്റ്റ് 1 ton ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 2015 മോഡൽ 16 രജിസ്ട്രേഷൻ വണ്ടി.
15-16 1 ടൺ അല്ലേ?
1 ton.
ആ പക്ഷെ പവർ ഉണ്ടാവും, കുറച്ച് കംപ്ലൈൻറ്റും ഉണ്ടാവും. മാത്രമല്ല
അല്ല, ഇത് കറക്റ്റ് പീരിയോഡിക് സർവീസ് വണ്ടിയാ.
ആ അതായത് കുറച്ച് മെയിൻ്റനൻസ് വരുന്നില്ലേ ഈ 1 ടണ്ണിന് കമ്പയർ ചെയ്യുമ്പോൾ അല്ലേ?
മെയിൻ്റെനൻസ് കമ്പയർ 85 കമ്പയർ തരുമ്പോൾ കറക്റ്റ് പറയണല്ലോ.
ആ അതെ അതെ.
കുറച്ച് കമ്പയർ ചെയ്ത് മെയിൻ്റെനൻസ് കുറച്ച് കൂടുതലല്ല അവിടെ.
മാത്രമല്ല പക്ഷേ ഇത് ഈ പവറൊക്കെ അതായത് ആ ഒരു രീതിക്ക് ഓടിക്കേണ്ടവർ മാത്രം എടുത്താൽ മതി അല്ലേ?
എടുത്താൽ മതി. എക്സാക്ട്ലി.
ഓക്കെ, നല്ല അടിപൊളി വണ്ടി കേട്ടോ. പക്ഷേ ഇത് നമുക്ക് എന്താ മോഡൽ ഏതാ പറഞ്ഞാൽ 15-16.
2015 മോഡൽ 16 രജിസ്ട്രേഷൻ,
ഓക്കെ, കിലോമീറ്ററോ?
70,000 കിലോമീറ്റർ, ഡീസൽ വണ്ടി,
70 ഡീസൽ അല്ലേ? ഓ 70 പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ.
വിലയോ?
നമുക്ക് 5,50,000-ന് കൊടുക്കാം. 5.5.
5.5 ലക്ഷം ഉറുപ്പിക്കില്ലേ? അടിപൊളി കേട്ടോ. അതൊക്കെ നല്ല പ്രൈസ് കേട്ടോ. ഒട്ടും കൂടുതലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളെ പ്രൈസ് നിങ്ങൾ പറഞ്ഞു വേണ്ട, ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് ആൾക്കാരെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നിങ്ങൾ ചെയ്യുന്ന എനിക്കറിയാം.
ഓക്കെ.
ഇനി ബ്രസ ഇതോ?
2020, ഇത് 2019 ZDA plus വണ്ടി,
19 ZDI plus ആണല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഇത് കഴിഞ്ഞ വീഡിയോ കാണിച്ചതിൽ ഞാൻ പറഞ്ഞില്ല, ബോണറ്റ് മാത്രം ഒരു അപാകതയുണ്ട്, റീപ്ലേസ്.
ആ ശരിയാ. ഇത് നമ്മൾ ഡീസൽ ഓട്ടോമാറ്റിക് നമ്മൾ ആ അതെ.
ഡീസൽ. കഴിഞ്ഞ വീഡിയോ കാണിച്ച സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്, 68,000 കിലോമീറ്റർ, വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ബോണ്ട് മാത്രമല്ലേ മാറിയിട്ടുള്ളൂ?
ബോണറ്റ് മാത്രമേ അറിയൂ.
ആ
എത്ര 40,000-ത്തിനുള്ളിൽ ക്ലെയിം വരുന്നുണ്ട്.
40 രൂപേൻ്റെ അത് മേജർ ഇടിയൊന്നും ആയിരിക്കുമല്ലോ.
40 രൂപയുടെ ക്ലെയിം. ഇല്ല, ഹിസ്റ്ററിൻ്റെ PDF കോപ്പി എൻ്റെ കയ്യിലുണ്ട്, ഞാനെടുത്ത് കാണിച്ചു തരാം.
ആ അതെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ളൊരു ഡീസൽ വണ്ടി, അതും ഓട്ടോമാറ്റിക് ആണ്. അതാണ് ഹൈലൈറ്റ്. AMT ആണ്.
AMT ആണ്.
വിലയോ?
മുതലിന് കൊടുത്തേക്കാം 9,10,000-ന് കൊടുത്തേക്കാം.
എന്താ മുതൽ? 9.10 അല്ലേ?
കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് 9.60 പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ കൊടുക്കാം അല്ലേ?
ഇത് കോസ്റ്റിന് തന്നെ കൊടുത്തേക്കാം 9.10.
ഓക്കെ, നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും കുറയോ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം,
ആ വീഡിയോ കണ്ടെങ്കിൽ പറയുന്നവർക്ക് മാത്രം കൊടുത്താ കേട്ടോ.
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതാണെങ്കിലോ ഇഗ്നിസ്
ഇത് 2022 മോഡൽ 23 രജിസ്ട്രേഷൻ വണ്ടി.
22 23 ഓട്ടോമാറ്റിക്കാ?
ആ അല്ലല്ല, മാനുവൽ മാനുവൽ സിഗ്മ വേരിയന്റ്.
മാനുവൽ അല്ലേ? സിഗ്മയാണ്.
ആ ബേസ് ആണ്, അല്ല addition 2 door പോകാനുണ്ടോ.
സിഗ്മ എന്ന് പറയുമ്പോൾ ബേസ് ആണ് കേട്ടോ. അതായത് AC power steering 2 door power ഉണ്ടാവുള്ളൂ. ആ ഒരു 10,000 രൂപ മണിക്ക് 2 ഡോർ ബാക്കിലും ചെയ്യാം.
എക്സൽ എക്സൽ
അതിനനുസരിച്ച് വില കുറവില്ല. ഇനി
ഇത് നമുക്ക് 5,15,000-ന് കൊടുക്കാം. 5 15 23 വണ്ടി.
23 വണ്ടി എന്താ അല്ലേ, 5,15,000 രൂപയ്ക്ക്. ഓക്കെ, അതെന്തായാലും കൊള്ളാം കേട്ടോ. അതും പുത്തൻ വണ്ടി. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
ഇത് 28,000 കിലോമീറ്റർ അത്ര ഉള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? കൊള്ളാട്ടോ. നിലവിലിപ്പോൾ ഷോറൂമിൽ വണ്ടി ഇടാൻ ഒരു സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ സർക്കാർ ചെലവിൽ കുറച്ച് നാളത്തേക്ക് ഒരു പാർക്കിംഗ് ആയില്ലേ?
ലേശ സമയം.
അതെ, ഇപ്പോൾ ഇവിടെ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. ഈ ഹൈവേയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് ഇവിടെ Showroom വരുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഇവിടേക്ക് ഇതേപോലെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ?
ശരി.
പിന്നെ ഈ ഐട്ടൺ ഇപ്പോൾ ഇതേതാ മോഡല്?
ഇത് 2017 മോഡൽ 18 രജിസ്റ്റർ, 17 18 വണ്ടി.
17 18 വണ്ടി അല്ലേ? ഇത് സ്പോർട്സാ?
ആ സ്പോർട്സ്.
സ്പോർട്സ് അടിപൊളി. കിലോമീറ്ററോ?
60,000 കിലോമീറ്റർ.
60 ഓടിയിട്ടുള്ളൂ അല്ലേ? വിലയോ?
3.85.
3.85. അടിപൊളി. മാക്സിമം സെറ്റപ്പായി കൊടുക്കണം, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല എന്ന് ഉറപ്പല്ലേ?
ശരി, കൊടുക്കും ഷുവർ.
എന്ത് വരാനല്ലേ, പെട്രോളല്ലേ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2016 മോഡല് സിംഗിൾ ഓൺഷിപ്പ് 65,000 കിലോമീറ്റർ വേണ്ടി ടിയാഗോ XM
ആ ടിയാഗോ XM. അത് 16 എന്ന് പറയുമ്പോൾ ഈ സാധനത്തിൻ്റെ ഫസ്റ്റ് വണ്ടി.
ഫസ്റ്റ് വണ്ടി.
ഓക്കെ,
ഇതിൽ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ഏതാ?
മെയിൻ ഗ്ലാസ് മാത്രം, മേജർ അല്ല, മെയിൻ ഗ്ലാസ് മാത്രം.
ആ മേജർ അല്ലല്ലോ അല്ലേ? അതായത് ഇപ്പോൾ ഒരു വണ്ടീനെ സംബന്ധിച്ച് ഇപ്പോൾ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്ത് കൊടുത്ത് ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
അല്ല പറയുന്നേ ഉള്ളൂ.
ആ അതായത് ഇപ്പോൾ പാണ്ടി ലോറി വന്ന് കയറിയിട്ട് മാറിയ പ്രശ്നം തന്നെയാണ്.
അതെ,
അല്ലാണ്ട് സാധാരണ പോലെ ഒരു കല്ലടിച്ച് പൊട്ടിയിട്ടൊക്കെ മാറുന്നത് വിഷയമേയുള്ള കേസല്ല.
മാറ
16 വണ്ടിയാണ്, ലോ കിലോമീറ്ററാണ്.
16 2.85.
എന്താ വില? 2.85. എന്തുവാ ചങ്ങായി, ഒരു വണ്ടിക്ക് അതിന് മിനിമം മാന്യത കൊടുക്കണ്ടേ?
നമ്മളാ കുറച്ച് നമുക്ക് ബിസിനസ് വേണം. അതേ
കാരണം ഒന്നുമില്ലെങ്കിൽ ടാറ്റയല്ലേ, 5 സ്റ്റാർ റേറ്റിംഗും തരുന്നില്ലേ? 2.85 ഒക്കെ ഒരു മര്യാദ വേണ്ടേ? അത് നിങ്ങൾ നോക്കിക്കോട്ടോ.
2.85 ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ഒരു 3-3.5 ലക്ഷം രൂപ ലോണും തരാം, പോട്ടെ. ഇനി അതേപോലെ തന്നെ ഇതാണെങ്കിലോ?
എക്സൽ ഇത് 2012 വണ്ടി, 34,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ള വണ്ടി.
ആ 12-ൽ 34 genuine അല്ലാന്ന് തെളിയിച്ചാൽ വണ്ടി ഫ്രീ അല്ലേ?
Magna plus genuine kilometre. XL
അടിപൊളി. റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. വിലയോ?
നമുക്ക് 1.85-ന് കൊടുക്കാം.
1.85-ന് 12 വണ്ടി, അതും വളരെ ലോ കിലോമീറ്റർ വണ്ടി.
12 ലോ കിലോമീറ്റർ.
ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങളൊന്ന് കാണണം. അതായത് ഇതിൻ്റെ ബോഡിയൊക്കെ നോക്കിയേ, ഇപ്പോഴും ആ ഒരു പോളിഷ് ചെയ്ത് തിളങ്ങുന്ന ആ ഒരു കണ്ടീഷനിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. മിസ് ചെയ്യണ്ട,
പോളിഷ് ചെയ്തിട്ട് തന്നെ തരാം കേട്ടോ, പോളിഷ് ചെയ്തിട്ട് തന്നെ തരാം, ചെയ്തിട്ട് കൊടുക്കാം.
ചെയ്തിട്ട് തന്നെ കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് 2016 വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, VXI.
16 VXI. അടിപൊളി. ഓടിയതോ?
ഇത് VXI അല്ല, LXI വണ്ടിയാണ്.
LXI അല്ലേ?
LXI.
ഓടിയതോ?
ഓടിയത് 75,000 കിലോമീറ്റർ.
75 ഓടി അല്ലേ? പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കും നമ്മളിപ്പോൾ?
നമുക്ക് 2.5 ലക്ഷത്തിന് കൊടുക്കാം. 2.5 ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
2.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതൊക്കെ മാക്സിമം ഫുൾ ഓൺ തന്നെ കയറില്ലേ?
ഫുൾ ഓൺ തന്നെ കയറും കംപ്ലീറ്റ് ആയിട്ട്.
ആ അടുത്തത് സെലേറിയോ
2014 വണ്ടി, 26,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക് വണ്ടി.
14 26.
ഞാനേ പിന്നെ നമ്മളൊന്നും തപ്പി ഇതുപോലത്തെ ലോ കിലോമീറ്റർ ഒന്നും കിട്ടൂല. നിങ്ങൾ ഇത് എവിടെ നിന്ന് തപ്പി പിടിച്ചോണ്ട് വരുന്നു എന്നുള്ളതാണ്.
നമുക്ക് കിട്ടുന്നില്ല.
കിലോമീറ്റർ ജെന്യൂൻ ആണല്ലോ അല്ലേ?
പക്കാ ജെന്നി ഹിസ്റ്ററി കൊടുക്കാൻ പോകുന്നത്. ഞാൻ തന്നെ നിങ്ങളെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇങ്ങനെ വെറുതെ തള്ളാൻ പറ്റില്ല എനിക്ക്.
എന്ത് ആ അതെ അതെ അതെ, കാരണം സ്ഥാപനത്തെ മാത്രമല്ല ഇടിയും കിട്ടും.
അതിൻ്റെ സ്ഥാപനത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇടിയും കിട്ടും 100% അല്ലേ?
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോ, നമ്മൾ പറയണ ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ കേൾക്കും, കുഴപ്പമില്ല.
VXi അല്ലേ അത്?
VXi automatic.
Manual അല്ലേ?
മാനുവൽ അല്ല, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. മോഡൽ എന്ന് പറഞ്ഞാൽ 16-ആ?
14 14.
14. കിലോമീറ്റർ എത്രയാ?
26,000.
26 അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് ഓട്ടോമാറ്റിക് AMT.
AMT വണ്ടി.
വിലയോ?
3,45,000.
ഷോ, 3.45-ന് ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? അൾട്ടോൻ്റെ പൈസക്ക് ഇതാ ഓട്ടോമാറ്റിക് AMT വണ്ടി കിട്ടും. അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ആവശ്യം ഒന്നുമില്ല, ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അടുത്തത് ഇഗ്നിസ്.
ഇഗ്നിസ് 2022 വണ്ടി, സീറ്റ ഓപ്ഷൻ.
22 സീറ്റാന്ന് പറഞ്ഞാൽ ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും, എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
ടോട്ടൽ വണ്ടി, എല്ലാ ഫീച്ചേഴ്സും. 35,000 കിലോമീറ്റർ വണ്ടി.
35. ആ, പിന്നെ പെട്രോളാണ്, 1.2 ആണ് അല്ലേ?
പെട്രോളാണ്. പെട്രോൾ മാനുവൽ സൺസർ
മാനുവൽ അല്ലേ? നല്ല അടിപൊളി സീറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഗിയർ പക്ക ക്ലിയർ ആണ്.
ആ,
നമുക്കൊരു 6,10,000 രൂപ കൊടുക്കാം.
6.10-ന് ചെയ്ത് കൊടുക്കാം.
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം,
5 അല്ലേ?
സംതിങ്ങിന് കൊടുക്കാം.
അതാണ്, അത് നിങ്ങളങ്ങ് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോ കണ്ടൊന്ന് പറഞ്ഞവർക്ക് മാത്രമേ ചെയ്യാവുള്ളേ.
ആ, ഇത് 2019 20 രജിസ്ട്രേഷൻ വണ്ടി.
ഇനി അതാ ഇതാണെങ്കിലോ 19 20. ആ, ഇത് ഓട്ടോമാറ്റിക്കാ?
ഇത് 25,000 കിലോമീറ്റർ വേണ്ടി, മാനുവൽ.
ഓട്ടോമാറ്റിക്കാ മാനുവൽ അല്ലേ? 25 എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ ലോ കിലോമീറ്ററിൽ 1.2 ആയതിലേക്ക് അല്ലേ?
1.2 VXi
VXI. എനിക്ക് തോന്നുന്നു 19 20-ലൊക്കെയാണ് 1.2 വന്നിട്ടുള്ളൂ.
1.2 വന്നത്.
പിന്നെ അതൊക്കെ 1 ലിറ്ററൊക്കെ ആയി മാറിയെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പം ഇറങ്ങുന്നത്, ഇപ്പം VXi വണ്ടി 1 ലിറ്റർ ആണ്. VX 1.2 ആണ്.
ആ, പക്ഷേ അത് ZXIയിൽ 1.2 ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ VXIയിൽ 1.2 വരുന്നുണ്ട് അല്ലേ?
1.2.
20.
20.
ഓടിയതോ?
ഓടിയത് നമുക്ക് ഇത് 25,000 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഇതൊക്കെ പ്രോപ്പർ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
പ്രോപ്പർ ഹിസ്റ്ററി, സർവീസ് ഹിസ്റ്ററി കൊടുക്കാം.
എന്ത് വില?
ഇത് നമുക്ക് ഫൈനലായിട്ട് 4,90,000-ന് കൊടുക്കാം.
4.90 അല്ലേ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ, എന്ത് പറയാനാ, ഇതൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കിയിട്ട് കമൻറ്റ് ഇടുക. ഇതിനകത്ത് നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ ഓടിക്കും ഞാൻ. പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രയും പ്രൈസ് കുറച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന വണ്ടികളൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ അർബൻ ക്രൂയിസർ ആണെങ്കിലോ
ഇത് 2021 മുതൽ 18,000 കിലോമീറ്റർ വേണ്ടി.
21-ന് 18,000.
ഹൈ ഓപ്ഷൻ ഹൈ ആണ് വരുന്നത്.
ഏതാ?
Option high, high grade, high.
High grade. അങ്ങനെ പറയുമ്പോൾ എന്താ, ഏതാ വരുന്ന ഫുള്ളാ?
Full അല്ല, ഫുള്ള് തൊട്ട് മുകളിൽ.
തൊട്ട് താഴെ വരും. അതായത് നമ്മൾ ഈ സീറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
അതല്ലേ എക്സാക്ട്ലി.
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ? ബട്ടൺ സ്റ്റാർട്ട് അടക്കം അടിപൊളി കേട്ടോ.
എല്ലാ ഫീച്ചേഴ്സും എല്ലാം ഉണ്ട്.
പിന്നെ വേറൊരു കേസ് പറഞ്ഞുതരാം. 18,000 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ എന്തുവാ അല്ലേ?
എക്സാക്ട്ലി.
ഇതിൽ പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. പെട്രോൾ ആണല്ലോ അല്ലേ?
പെട്രോളാണ്.
വിലയോ?
വില നമുക്ക് 8,75,000-ന് കൊടുക്കാം.
8.75 അല്ലേ? ഓക്കെ.
18,000 കിലോമീറ്റർ വേണ്ടി.
ആ, അടിപൊളി കണ്ടീഷനിൽ നിൽക്കുന്ന ആ ബ്രസയുടെ സെയിം സാധനമാണ് കേട്ടോ അർബൻ ക്രൂയിസർ. പിന്നെ മൈലേജ് ഒരു 12 മുതൽ 15-നുള്ളിൽ.
15 പ്രതീക്ഷ, 15 മോൾ പോട്ടെന്ന് പ്രതീക്ഷിക്കാം.
ആ, അതായത് ഹൈവേയിലൊക്കെ. ആ, ട്രാഫിക്കിൽ ഒരു 10 12 അത് അത്രേ കിട്ടുള്ളൂ.
ഹൈവേയിലൊക്കെ ഷുവർ. ആ റേഞ്ച് പ്രതീക്ഷ.
അത് ഉള്ള കാര്യം പറഞ്ഞേക്കാൻ നമുക്ക് പ്രശ്നമില്ലല്ലോ.
സത്യം, അത് അത്യാവശ്യം.
എന്തായാലും നോക്കിക്കോളൂ. പക്ഷെ ക്വാളിറ്റി അടിപൊളിയാ അല്ലേ?
8 ലക്ഷത്തി ഫുൾ ലോണും.
75,000. ഫുൾ ലോൺ ചെയ്തു.
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
എക്സാക്ട്ലി.
ലാസ്റ്റ് വണ്ടി നമ്മുടെ ഒരു 7 സീറ്റർ എർട്ടിഗ.
ഡീസൽ എർട്ടിഗ.
ഡീസലാണല്ലേ?
ആ, PD.
വീഡിയോയാ? മോഡലോ?
2015 വണ്ടി, 75,000 കിലോമീറ്റർ.
15 75. ആ, 15-ൽ 75-എങ്കിലും ഓടിയില്ലേ പിന്നെ എന്തിനുള്ള. പിന്നെ ഡീസലാണ്, മൈലേജ് കിട്ടുന്നൊരു 7 സീറ്റർ അല്ലേ?
വേരിയന്റ് ഉണ്ടാവും. 7 സീറ്റർ. ഒരു 18 ടു 20 എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം.
ഉറപ്പായിട്ടും കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും.
അപാകത്തൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പ്രോപ്പർ ഹിസ്റ്ററിയും കൊടുക്കാം.
പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാം.
എന്താ വില?
നമുക്ക് 5,85,000-ന് കൊടുക്കാം.
5.85 അല്ലേ? അടിപൊളി.
സ്വിഫ്റ്റ് ഡീസൽ 7 സീറ്റർ.
അതും 17, 15, സോറി, 15-ല് 70,000 ഓടിയ വണ്ടി അല്ലേ?
15, 15, 15, 70,000 കിലോമീറ്റർ.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ കയറ്റാൻ പറ്റുന്നെങ്കിൽ കയറ്റി തരും അല്ലേ?
ഏകദേശം നിയർലി ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ആ, കിട്ടും അല്ലേ? അപ്പോൾ ഇതാ നോക്കിക്കോ, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ലോ കിലോമീറ്റർ കിഡിലം ക്വാളിറ്റി ഉള്ള വണ്ടികളല്ലേ?
എക്സാക്ട്ലി.
അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം അല്ലേ? ഇതിലും വില കുറച്ചിട്ടൊക്കെ ഈ വണ്ടി എങ്ങനെയാണ് വിൽക്കുക അല്ലേ?
എക്സാക്ട്ലി. അല്ല, നമുക്ക് നിങ്ങളെ ത്രൂ നല്ല റെഫറൻസ് വരുന്നുണ്ട്.
ആ ആ
അപ്പം നമ്മൾ മുതൽ മുട്ടിച്ച് മാത്രമേ നിങ്ങൾ വീഡിയോയിൽ പറയാറുള്ളൂ.
അല്ല, അങ്ങനെ പറയാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർക്ക് ഉപകാരം കിട്ടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാക്സിമം ഫൈനൽ പ്രൈസ് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വിലയ്ക്ക് ഈ വണ്ടി വേണമെങ്കിൽ മാത്രം വിളിച്ചാൽ അല്ലേ?
എക്സാക്ട്ലി. എക്സാക്ട്ലി.
വെറുതെ വർത്താനം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അത് കിട്ടും എന്നുള്ളതാണ്.
ഒരു കച്ചവടമാകുമ്പോൾ ചെറിയൊരു മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഓൺ ടേബിൾ ഉണ്ടാവും.
ആ, ഉണ്ടാവും. അതെ. അപ്പോൾ എന്തായാലും വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കുറ്റമില്ല. ദാ ഈ കിടക്കുന്ന പുത്തൻ സാധനമൊക്കെ കണ്ടോ, ഇതൊക്കെയാണ് വിൽക്കുന്നത്. പിന്നെ എന്ത് കംപ്ലൈൻറ്റ് വരാനല്ലേ?
എക്സാക്ട്ലി.
അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, അടിപൊളി വണ്ടികൾ നിങ്ങൾക്ക് തരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിഡിലൻ ഇതുപോലത്തെ സ്റ്റോക്കുമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അതുവരെ കാണുന്നവരെ എല്ലാവർക്കും.